ഞാനിപ്പം ടെറസിൻ്റെ മേലെ ഉള്ളത്. നമ്മളുടെ ചെടികളൊക്കെ ഉണങ്ങിയൊക്കെ പോയി കണ്ടോ. ഇതൊക്കെ ഉണങ്ങി പന്തലൊക്കെ കരിഞ്ഞ് നാശമായി. അപ്പം ഇനി ഇതിനൊക്കെ മാറ്റി നടണം, പുതിയ വിത്തുകളൊക്കെ നടണം. ചിലത് മാത്രമേ ഉള്ളൂ ഉഷാറായിട്ട്, ബാക്കിയൊക്കെ ഉണങ്ങിയും നശിച്ചൊക്കെ പോയി. അപ്പോൾ അതിനെ മുളകൊക്കെ എല്ലാം അങ്ങനെ നാശമായിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോഴേ ഈ ചെടിയിലൊക്കെ നിറയെ കള വളർന്നിട്ടുണ്ടായിരുന്നു, കളച്ചെടികൾ. കള ഇതുണ്ടോ, ഇത് ഞാനൊരു പ്രാവശ്യം വീഡിയോ പിടിച്ചു, നോക്കുമ്പോൾ അത് ശരിയായില്ല. അപ്പോഴത്തേക്ക് ഞാൻ ഈ കളകളൊക്കെ പറിച്ചും പോയി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കാണിക്കാം തൽക്കാലം. ഇത്രയും ചെടികൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പറിച്ചെടുത്താണ്. ഇതൊക്കെ വെറുതെ വളരുന്ന ചെടികളാണ്. പക്ഷെ അവർക്ക് വെള്ളവും വേണ്ട, ഒന്നും വേണ്ട. എന്നിട്ടും അവരെങ്ങനെയൊക്കെയോ സ്വന്തം വെള്ളം വലിച്ചെടുത്ത് അത്രയും കഷ്ടപ്പെട്ട് വളരും. ഇതാ ഈ ചെടികൾ കണ്ടോ, ഇതൊക്കെ ഈ ചെടികളൊക്കെ സ്വന്തം എവിടെ നിന്നൊക്കെയോ വെള്ളം വലിച്ചെടുത്ത് സ്വന്തം വളരുന്ന ചെടികളാണ്. ഇവിടെ കാണിക്കാം കുറച്ചിട്ടോ. ഇത് തുളസിയാണേ, നല്ല തുളസി ചെടിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഈ ചെടികൾ, ഇതൊക്കെ കളകളാണ്, കള. അതിനെ നമ്മളൊരു ദയമില്ലാതെ ഇങ്ങനെ പറിച്ച് കളയും. ഇതാ കണ്ടോ, ഇത്രയും ചെടികളെ ഒറ്റ പിടിക്ക് കഴിഞ്ഞു, നശിപ്പിച്ചു. അത് അങ്ങനെ അത്രയും വളരാൻ വേണ്ടി. അപ്പം അത് ക്ലീനായി, നമുക്ക് ക്ലീനാക്കലാണ് ആവശ്യം. പക്ഷേ അത്രയും ചെടി, ആ ചെടി അത്രയും വളരുന്നതിന് വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നമുക്കതൊന്നൊരു പ്രശ്നമല്ല. മനുഷ്യൻ എന്ന സ്വാർത്ഥൻ തന്നെ. നമുക്ക് വേണ്ടാത്ത ചെടികളൊക്കെ നമ്മൾ കണ്ണു ചോരയില്ലാതെ അങ്ങോട്ട് പറിച്ച് കളയും. ആ ചെടി വളരെ കഷ്ടപ്പെട്ട് വളർന്നൊന്നും നമുക്കൊരു പ്രശ്നമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ നടുന്ന ചെടി മാത്രമേ നമുക്ക് വേണ്ടൂ. അപ്പോൾ നമ്മളതിനെ പറിച്ച് കളഞ്ഞിട്ട് പുതിയ ചെടികൾ എവിടെയൊക്കെ നടാനുള്ള പ്ലാനാണ്. അപ്പോൾ ടെറസിൻ്റെ മേലെ വന്നപ്പോൾ ഒരു പ്ലാൻ തോന്നി. അപ്പോൾ ആകാശത്തിൽ കൂടി ഒരു വിമാനം ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങളെ വീട് airport ഇൻ്റെ അടുത്താണ്. അപ്പോൾ ഫ്ലൈറ്റുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇതധികം ഒച്ചയില്ല, കണ്ടോ അങ്ങനെ പോകുന്നേ. ഓക്കെ, ഞാൻ ടെറസിൻ്റെ മേലെ വെറുതെ വന്നപ്പം ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. കളകൾ പാവാണോ എന്ന് ആലോചിച്ചിട്ടൊരു വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ.